Hi friends, green life ക്രിയേഷനിലേക്ക് സ്വാഗതം. പപ്പായ ഇല മഞ്ഞളിക്കുന്നു, പരിഹാരം കാണാം. ഈ കാലാവസ്ഥയിൽ പപ്പായയുടെ ഇല മഞ്ഞളിക്കൽ രോഗം വ്യാപകമാണ്. ഗുണം നിറഞ്ഞ പപ്പായ നമ്മുടെ പറമ്പിലെ സ്ഥിര സാന്നിധ്യമാണ്. പഴുത്ത് പഴമായി കഴിക്കാനും പച്ചയ്ക്ക് വിവിധ തരം കറികൾ ഉണ്ടാക്കാനും പപ്പായ ഉപയോഗിക്കുന്നു. ഒരേ സമയം പഴത്തിൻ്റെയും പച്ചക്കറിയുടെയും ഉപയോഗം ലഭിക്കും. ഒന്നോ രണ്ടോ പപ്പായ നട്ടുവളർത്തിയാൽ ഈ കാലാവസ്ഥയിൽ പപ്പായ ഇല മഞ്ഞളിക്കൽ രോഗം വ്യാപകമാണ്. ഈ വീഡിയോയിലൂടെ പപ്പായ ഇല മഞ്ഞളിക്കുന്നതിൻ്റെ ലക്ഷണവും കാരണവും പരിഹാരവും നമുക്ക് കാണാം. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലക്ഷണവും കാരണവും: താഴെ തട്ടിലുള്ള ഇലകൾ ക്രമാനുഗതമായി മഞ്ഞ നിറം വ്യാപിച്ച് പൊഴിയുന്നതാണ് ലക്ഷണം. നീർവാഴ്ച സൗകര്യം കുറവ്, അധിക ഈർപ്പത്തിൽ നൈട്രജൻ മൂലകങ്ങൾ ഒഴുകി നഷ്ടപ്പെടുന്നത്, വേരുകൾക്ക് അഴുകൽ ഉണ്ടാകുന്നതും തുടങ്ങിയ കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ സംഭവിക്കാം. നിയന്ത്രണം: പപ്പായയുടെ ചുവട് ഉയർന്നു നിൽക്കത്തക്ക വിധം മണ്ണ് കൂട്ടുക. വേരിനു കേടുപാട് പറ്റാതെ വേണം മണ്ണ് കൂട്ടാൻ. നീർവാർച്ച സൗകര്യം കൂട്ടുക. അമ്ലത്വം കുറയ്ക്കാൻ കുമ്മായ വസ്തുക്കൾ ചേർക്കുക. ഡൈക്കോഡെർമ സമ്പുഷ്ട ജൈവവളം തടത്തിൽ നിക്ഷേപിക്കുക. ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ കണക്കി കലക്കി ചുവട്ടിലൊഴിക്കുക. പുളിപ്പിച്ച ചാണകസ്രവിയോ ജൈവാമൃതമോ പത്തിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് രണ്ടാഴ്ച ഇടവിട്ട് തടത്തിലൊഴിക്കുക. ഗോമൂത്രം, ആട്ടിൻമൂത്രം എന്നിവ അഞ്ചിരട്ടി വെള്ളം ചേർത്ത് നൽകുന്നത് നൈട്രജൻ മൂലകം പെട്ടെന്ന് ലഭ്യമാക്കാൻ സഹായിക്കും. വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.